നമസ്കാരം. മലയാള സിനിമയിൽ പൃഥ്വിരാജ് യുഗം അവസാനിക്കും എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. ഞാൻ അത് കേട്ട് നിശബ്ദനായിരുന്നു. എനിക്കതിനോട് പൊരുത്തപ്പെടാൻ പറ്റിയില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടാണ് പൃഥ്വിയ പൃഥ്വിരാജ് യുഗം അവസാനിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അദ്ദേഹം ഹൈന്ദവതയ്ക്കെതിരാണ്. ലൂസിഫർ പോലുള്ള ഒരു സിനിമ ഹൈന്ദവ ഹൈന്ദവതയ്ക്കെതിരാണ്. എന്നോട് സംസാരിച്ചത് സംഘടന ആർ എസ് എസ് സംഘമായിട്ട് സംഘടനയായിട്ട് നല്ല ബന്ധമുള്ള ഒരാളാണ്. അദ്ദേഹം അതിഭീകരമായി പൃഥ്വിരാജിനെതിരെ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളതെല്ലാം തന്നെ പോരട്ടെ എന്ന് ഞാൻ കരുതി. യഥാർത്ഥത്തിൽ ഞാൻ രണ്ടായിരത്തി നാലിൽ അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമയ്ക്ക് മലയാള മനോരമയുടെ ജനപ്രിയ നോവൽ അവാർഡ് നേടി. ഒരു ലക്ഷം രൂപയാണ് അന്ന് മലയാള മനോരമയുടെ സമ്മാനം. മറ്റ് ഒരുപാട് അവാർഡുകൾ കിട്ടാം, പക്ഷേ മലയാള മനോരമയുടെ ഈ അവാർഡ്, പിന്നെ എനിക്ക് മയിൽപീലി പുരസ്കാരമൊക്കെ കിട്ടി. പക്ഷേ മനോരമയുടെ അവാർഡെന്ന് പറയുന്നത്, മനോരമയിൽ ഒരു നോവൽ എഴുതുക എന്ന് പറയുന്നത് വളരെ പ്രയാസകരമാണ്. ജനപ്രിയ നോവലുകളാണ് പൈങ്കിളി നോവലുകൾ എന്ന് പറയുന്ന ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് ഒരു നോവൽ എഴുതാൻ പറ്റുന്നതൊരു വലിയ കാര്യമാണ് അന്നും ഇന്നും. എൻ്റെ എഴുത്തിന് ഗുണകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തന്ന ദിലീപാണിപ്പോൾ അവിടുത്തെ editor in charge. Francis sir മരിച്ചുപോയി. അദ്ദേഹമാണെന്ന് അനന്തഭദ്രത്തിന് അവാർഡ് കിട്ടിയപ്പോൾ ഉണ്ടായിരുന്നത്. പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്നെ ചെയർമാൻ. എന്തായാലും എന്നിലെ ഒരു എഴുത്തുകാരനെ കണ്ടെത്തിയതും വളർത്തിയതും ഒക്കെ വളർത്തി എൻ്റെ ഒരുപാട് നോവലുകൾ അതിനകത്ത് അച്ചടിച്ചതും ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ മലയാളത്തിൽ എനിക്ക് ഒരു പെരുമയുണ്ടാക്കി തന്നതുമൊക്കെ അതാണ്. അത് മലയം മണിയൻപിള്ള രാജു സിനിമയാക്കിയപ്പോൾ അത് സിനിമയാകാൻ തന്നെ ഒരു കാരണമുണ്ട്. ഞാൻ പൃഥ്വിരാജിലേക്ക് വരുന്നതിന് മുമ്പുള്ളൊരു സംഭവം, ഒരാൾ ഇന്ന തരത്തിലൂടെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അതിനൊരു വഴി ഈശ്വരൻ വെട്ടിത്തെളിക്കും. അങ്ങനെ ഒരു ദിവസം ഈ നോവൽ ഞാൻ എഴുതിക്കഴിഞ്ഞ്, എഴുതാനുള്ളൊരു സാഹചര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ നോവൽ എഴുതിക്കഴിഞ്ഞ് ഞാനിത് അവാർഡിന് വേണ്ടി അയച്ചു. അത് അന്ന് സ്റ്റുഡൻസ് ഉള്ളി എന്ന് പറയുന്ന പ്രോഗ്രാം ചെയ്ത ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ സഹായിക്കുകയൊക്കെ ചെയ്തു. ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് അത് അയക്കാൻ പറ്റിയത്. എനിക്കൊപ്പം എന്നോടൊപ്പം ഇരുന്ന പത്മനാഭൻ തമ്പി എന്ന് പറയുന്ന എൻ്റെ സഹായി, ഇന്നും എൻ്റെ ഓർമ്മകളിലും സ്മരണകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന തമ്പി വലിയ നടനൊക്കെയാണ്. എന്തായാലും ഇത് അയച്ചു, ഇതിന് അംഗീകാരം കിട്ടി. അപ്പോൾ ഇത് ഞാൻ അവാർഡിന് അയക്കുന്നതിന് മുമ്പ് ഞാനിതെൻ്റെ മേശപ്പുറത്തുനിന്ന് ഒരു ഗ്രീൻ ടി വി എന്ന് പറയുന്നൊരു സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ. അത് മറ്റൊരാളുടെ പേരിലായിരുന്നു. അവിടെ ജോലി ചെയ്യുന്നു എന്ന ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പുറത്ത് എൻ്റേതാണെന്നൊക്കെ തോന്നുമെങ്കിലും ഒപ്പിടാനുള്ള അവകാശമൊന്നുമില്ലാത്ത ഒരു ഒരു ബൊമ്മ. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ മണിയൻപിള്ള രാജു, അദ്ദേഹത്തിനെ അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ മണിയൻപിള്ള രാജുവാണ്, എനിക്കൊന്ന് കാണണം. അപ്പോൾ മണിയൻപിള്ള രാജു എന്നെ കാണാനാന്ന് വന്നു. അദ്ദേഹത്തിൻ്റെ ആവശ്യം, അദ്ദേഹത്തിൻ്റെ ഒരു സീരിയൽ ജീവൻ ടി വിയിൽ പ്രദർശിപ്പിച്ചിട്ട് പത്ത് പതിനേഴ് ലക്ഷം രൂപ കിട്ടാനുണ്ട്, അത് കിട്ടാതെ കിടക്കുകയാണ്, അത് കിട്ടാനുള്ള ഒരു യാതൊരു അവസ്ഥകളുമില്ല. അപ്പോൾ എനിക്ക് അന്ന് പ്രശസ്തമായ ഒരു ജുവലറിയുടെ സ്വർണ്ണക്കടയുടെ പരസ്യം തീരുമാനിക്കുന്ന, പരസ്യം ഡിസൈൻ ചെയ്യുന്ന എന്ന് പറഞ്ഞാൽ പരസ്യം ഷെഡ്യൂൾ ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഗ്രീൻ ടി വി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു നടനായിരുന്ന അദ്ദേഹത്തിന് ഒരു നഷ്ടമുണ്ടാകുമ്പോൾ പതിനേഴര ലക്ഷം രൂപ ഞാൻ ആ ജനപ്രിയമല്ലാത്ത ആ ചാനലിൽ അതിന് പരസ്യം കൊടുത്ത് ആ പണം അദ്ദേഹത്തിന് ഉണ്ടാകാവുന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ കാലത്തിൻ്റെ വിസ്മൃതിയിലാണ്ടുപോയെങ്കിലും സഹായിച്ചവർ ഒരുപാട് മറന്നുപോയി, സഹായിച്ചവർ മറന്നുപോയെങ്കിലും ഒപ്പം ജനിച്ചവരും ജീവിച്ചവരും ഒക്കെ മറന്നുപോയെങ്കിലും നമ്മുടെ കാലത്തിൻ്റെ വിസ്മൃതികളിൽ നമ്മുടെ ബോധം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് ഓർമ്മിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ആളാണ് മണിയൻപിള്ള രാജു. കാരണം അദ്ദേഹം അന്ന് അവിടെ ഇതിനു വേണ്ടി വന്നപ്പോൾ ഞാൻ ഈ നോവലെടുത്ത്, ഞാനന്ന് മലയാളത്തിലൊരു കഥ എഴുതിയിട്ടില്ല, കന്നഡയിൽ ദുർഗാശക്തിയും നീലാംബരിയും രണ്ട് ഹിറ്റ് സിനിമ ഉണ്ടാക്കിയിട്ടുണ്ട്. അന്നത്തെ എൻ്റെ പ്രായവും സിനിമയോടുള്ള ആഗ്രഹവും പ്രശസ്തിയോടുള്ള എൻ്റെ കമ്പവും ഒക്കെ കൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്, അത് ഒരു ഹോ താന്ത്രിക് നോവലാണ്, അത് മലയാള മനോരമയുടെ അവാർഡിന് അയച്ചിട്ടുണ്ട്, അത് ഒന്ന് വായിക്കാമോ സിനിമയാക്കാമോ എന്ന് ചോദിച്ചപ്പം ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങളെന്തിന്, പുള്ളി എല്ലാ ഹ്യൂമറും എന്ത് വിഷയവും ഹ്യൂമറായി സംസാരിക്കുന്ന ആളാണ് രാജുചേട്ടൻ. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഞാൻ പത്ത് പതിനേഴ് ലക്ഷം രൂപ കടം കയറി മുടിഞ്ഞ് നിൽക്കുമ്പോൾ അത് എങ്ങനെയെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് പറയാൻ വന്നപ്പോൾ നിങ്ങളിതാ ഇതൊരു സിനിമയ്ക്ക് പറ്റുന്നൊരു കഥയുണ്ട്, കൊണ്ടുപോയി സിനിമയാക്കാൻ പറയുന്നു. ഞാൻ പറഞ്ഞു, രാജുചേട്ടാ നിങ്ങളൊരിക്കലും സിനിമയാക്കണ്ട, പക്ഷേ എനിക്ക് നിങ്ങളുടെ ഒരു അഭിപ്രായം അറിയണം. ഇത് ഞാൻ അവാർഡിന് അയച്ചിട്ടുണ്ട്, ഇതൊന്ന് വായിക്കണം. മനസ്സില്ലാ മനസ്സോടുകൂടി അദ്ദേഹം ആ നോവൽ, അന്ന് അതിൻ്റെ പേര് ശിവക്കാവ് എന്ന് പറയുന്നു, എസ് വി വേണുഗോപാലൻ സാറാണ് അതിനെ, ഗോപൻ സാറാണ് അതിനെ അനന്തഭദ്രം, അനന്തനെയും ഭദ്രയും സംബന്ധിച്ച് എന്ന പേരിൽ അനന്തഭദ്രം എന്ന് പറയുന്ന നോവൽ അവാർഡിന് ശേഷം കിട്ടിയത്. ഈ നോവൽ വായിച്ച് പിറ്റേ ദിവസം രാവിലെ എന്നോട് ചോദിച്ചു, നിങ്ങളവിടെ ഉണ്ടാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞുണ്ട്. എന്നാ ഞാൻ അതാ വരണം. ഇതാണ് രാജുചേട്ടൻ്റെ സ്റ്റൈല്. വന്നപ്പോൾ പതിനായിരം രൂപ ഞാൻ നിങ്ങൾക്ക് അഡ്വാൻസ് തരുവാണ്, കടം മേടിച്ചതാണ്, ഇത് ഞാൻ സിനിമയാക്കുകയാണ്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷകരമായ ആ ഒരു ദിനം, ആ നിമിഷം, ആ കിട്ടിയ പതിനായിരം രൂപ, പിന്നെ അദ്ദേഹം പ്രതിഫലമായി തന്ന ഒരു ലക്ഷം രൂപ, ഇതെല്ലാം തന്നെ ഞാനിങ്ങനെ ഈ അടുത്ത കാലത്ത് ആലോചിച്ചു. ആലോചിച്ചിട്ട് എൻ്റെ കഴിഞ്ഞ പുസ്തക പ്രകാശനത്തിന് രാജേട്ടനെ വിളിച്ച് ഞാൻ ആദരിച്ചു. അത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഓർമ്മകൾ സ്മരണകളും ഇല്ല സിനിമയിലും രാഷ്ട്രീയത്തിലും ഒന്നും. ചിലരെ നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മളെ പലരും ചവിട്ടിത്തേച്ചിട്ടുണ്ടെങ്കിലും മനസ്സിൻ്റെ ഇടനാഴികളിൽ നിന്ന് നടന്നു പോകുമ്പോൾ തിരിഞ്ഞു നടന്നിട്ടുണ്ടെങ്കിലും ഒക്കെ അതൊക്കെ അതുകൊണ്ട് തന്നെയാണ് SunilParameswaran എന്ന കാന്തല്ലൂർ സ്വാമിയായി തീർന്നതും ഇങ്ങനെ ഇരിക്കുന്നതും നോക്കാൻ ഞാൻ വിചാരിക്കും. അങ്ങനെ അത് സിനിമയായി. അങ്ങനെ പറഞ്ഞ ഒരാളുകൂടെ ഉണ്ട്, സംവിധായകൻ രാജസേനൻ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, രാജേട്ടൻ ഇങ്ങനെ ഒരു കോപ്പി കൊണ്ടുപോയിട്ടുണ്ട്, വായിക്കുക, സിനിമയാക്കാമെന്ന് പറഞ്ഞു. ഇനിയുണ്ടോ ആ കോപ്പി എന്ന് ചോദിച്ചു. നമ്മളൊരു ബന്ധുവും കൂടെയാണ് രാജച്ചൻ, രാജസേനൻ. അപ്പോൾ ഞാനിതെടുത്ത് കൊടുത്തു. അദ്ദേഹം ഒറ്റ രാത്രി കൊണ്ട് വായിച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ പറഞ്ഞു, നിങ്ങളെവിടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇവിടെ ഉണ്ട്. ഒന്ന് വരണം കേട്ടാ. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ കരമനയുള്ള വീട്ടിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു സംശയവും വേണ്ട, മനോരമയുടെ അവാർഡ് നിങ്ങൾക്കാണ്. അത് ഈ ഇങ്ങനെയുള്ള ആൾക്കാർ ഇതൊക്കെ വിലയിരുത്തുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ബുധദശാക്കാലത്ത്, കേതുവിലെല്ലാം പോവും, എല്ലാം പോവും. പക്ഷെ ബുധദശ നമുക്ക് തരുന്ന, നമ്മുടെ നമുക്ക് തരുന്ന ഊർജം കഷ്ടപ്പാടുകളെയും ആഗ്രഹങ്ങളെയും പൂർത്തീകരിക്കുന്ന ഒരു കാലമാണ്. അത് സിനിമയാക്കാൻ തീരുമാനിച്ച് സ്ക്രിപ്റ്റ് എഴുതി. അതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് അതിൽ ദിഗംബരൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ മനോജ് ജയന് കൊടുക്കണം എന്ന് പറഞ്ഞത് മണിയൻപിള്ള രാജുവാണ്. ഞങ്ങൾ മദ്രാസിൽ പോയിട്ട് അത് ആദ്യ സംവിധായകനായിട്ട് തീരുമാനിച്ചിരുന്നത് സാബു സിറിലിനാണ്. അങ്ങനെ എന്നെ വിൻസെന്റ് മാഷിൻ്റെ അടുത്ത് കൊണ്ടുപോയി, മലയാള സിനിമയിൽ ഭാർഗവി നിലയമൊക്കെ ചെയ്ത് അദ്ദേഹം ആ കഥ വായിച്ച് തന്നെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്തു. ജീവിതത്തിൽ അങ്ങനെ നമുക്ക് പണമൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ലെങ്കിലും ഇത്തരത്തിലുള്ള ഓർമ്മകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും തരുന്നൊരു ഊർജ്ജമുണ്ട്. മഹാപ്രതിമ ഇന്നത്തെ കാലഘട്ടത്തിൽ വിൻസെന്റ് മാഷിനെ ഒന്നും അറിയത്തില്ല. ഞാൻ ആ വളരെ മനോഹരമായിരിക്കുന്നു എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. എനിക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ, കഴിഞ്ഞില്ലല്ലോ എന്ന് വിൻസെന്റ് മാഷ് എന്നോട് പറഞ്ഞു. ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിരുന്നു. അങ്ങനെ സാബു സിറിൽ ശ്രീകുമാരൻ തമ്പി സാറ് പാട്ടെഴുതി വിദ്യാസാഗർ സംഗീതം ചെയ്ത് റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഈ സിനിമ സാബു സിറിൽ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ ഞാൻ അടുത്ത ഫ്ലൈറ്റ് കയറി സന്തോഷ് ശിവൻ്റെ വീട്ടിൽ പോയി കഥ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സന്തോഷ് ശിവൻ ആ കഥ കേട്ട് പറഞ്ഞു, ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, രാജുചേട്ടൻ മണിയൻപിള്ള രാജു എനിക്ക് പതിനായിരം രൂപ അഡ്വാൻസ് തന്നിട്ടുണ്ട്. ആ ശരി എന്നാൽ ഓക്കെ. അങ്ങനെ സന്തോഷ് ശിവൻ്റെ വീട്ടിൽ ഇരുന്നാണ് ഞാൻ ഈ സബ്ജക്റ്റ് എഴുതുന്നത്.
അതിനുമുമ്പേ നമ്മൾ മണിയൻപിള്ള രാജുവിൻ്റെ ഒരു വലിയ അനുഗ്രഹമുണ്ട്. അത് കറക്റ്റായിട്ടുള്ള കഥാപാത്രങ്ങളെ അങ്ങോട്ട് തീരുമാനിക്കും. വായിച്ചു കഴിഞ്ഞാൽ അത് ഇന്ന ആൾ നന്നായിരിക്കും, ഇങ്ങനെ ആയിരിക്കും. അങ്ങനെ അതിലെ അനന്തൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ പൃഥ്വിരാജായിട്ട് തീരുമാനിച്ചതിന് ശേഷം ഞാൻ ചെന്നൈയിൽ സന്തോഷ് ശിവൻ്റെ വീട്ടിൽ തന്നെ താമസിച്ച് ആ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എനിക്കൊരു ഫോൺ വരുന്നു സന്തോഷ് ശിവൻ്റെ വീട്ടിലേക്ക്. വിളിക്കുന്ന നടൻ ദിലീപാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ദിലീപിൻ്റെ ആഗ്രഹം, അപ്പോൾ കാവ്യമാധവനാണ് മറ്റേ റോള് ചെയ്യുന്നത്, ഭദ്രയുടെ, എല്ലാവർക്കും അറിയാമല്ലോ. സുനിൽജി, എനിക്ക് ആ വേഷം ചെയ്യണം. ഞാൻ ചെയ്ത വേഷം അനന്തഭദ്രത്തിലെ ആ വേഷം. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അത് തീരുമാനിച്ചു പോയി, അത് എനിക്ക് ചെയ്യണം, പൃഥ്വിരാജിനെ ഒഴിവാക്കണം, പൃഥ്വിരാജിനെ ഒഴിവാക്കിയിട്ട് എനിക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. സന്തോഷിൻ്റെ വീട്ടിലെ ഫോൺ നമ്പറാണ്. അപ്പോൾ ഞാൻ സന്തോഷിനോട് പറഞ്ഞു, നമുക്കൊരിക്കലും വാക്ക് മാറാൻ പറ്റില്ല. ഒരാളെ ചെറുതായിട്ടെങ്കിലും മനസ്സുകൊണ്ട് വേദനിപ്പിച്ചാൽ അത് സിനിമയെ ബാധിക്കും. ഇനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനതപ്പം തന്നെ മല്ലിക ചേച്ചിയെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ സംഭവമുണ്ട്, പക്ഷേ അയ്യോ അത് സുനിൽ അത് എന്നൊക്കെ പറഞ്ഞ് അവർ തുടങ്ങി. അത് പൃഥ്വിരാജിന് അഞ്ച് ലക്ഷം രൂപയാണ് അന്നത്തെ പ്രതിഫലം. അത് കഴിഞ്ഞിട്ടാണ് മറ്റേതൊക്കെ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സിനിമ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പൃഥ്വിരാജായിരിക്കും നായകൻ. ആ വാക്ക് ഞാൻ പാലിച്ചു. ആ സിനിമ നടന്നു. അത് മലയാളത്തിലെ എക്കാലത്തെയും ഒരു ഇഷ്ട സിനിമയായി മാറി. രണ്ടാമത്തെ സിനിമ മേജർ രവി സംവിധാനം ചെയ്ത് പൃഥ്വിരാജ് നായകനായിട്ട് മാടൻകുല്ലി ചെയ്തു. ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് തീരുമാനിച്ചിട്ട് പൃഥ്വിരാജ് പിന്മാറി. ഞാൻ വാക്ക് മാറിയില്ല. ഏതോ സാഹചര്യങ്ങൾ കൊണ്ട് അദ്ദേഹം മാറിയിട്ടുണ്ടാകും. എനിക്ക് പൃഥ്വിരാജിനോട് വൈരാഗ്യമില്ല. എന്തിന് ഞാൻ വൈരാഗ്യപ്പെടണം? വിധിയുള്ളത് മാത്രമേ നടക്കുകയുള്ളൂ. ഉണ്ണിമുകുന്ദനെ വന്നു, ഉണ്ണിമുകുന്ദൻ വന്നു. ഉണ്ണിമുകുന്ദൻ കാണിച്ച നെറുകേടൊന്നും പൃഥ്വിരാജ് കാണിച്ചില്ല. പൃഥ്വിരാജിന് പൊരുത്തപ്പെടാൻ പറ്റാത്ത എന്തോ വിഷയങ്ങളുണ്ടായി അദ്ദേഹത്തെ പിന്മാറിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ഉണ്ണിമുകുന്ദൻ ചെയ്ത അതല്ലല്ലോ. പൃഥ്വിരാജിന് പകരം ഉണ്ണിമുകുന്ദനെ കൊണ്ടുവന്നപ്പോൾ ഞാനത് സംസാരിച്ചിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു സിനിമയുടെ പ്രോജക്റ്റ് തകർത്ത് കളഞ്ഞു. അതിന് കാരണമുണ്ട്. കാരണം വൈശാഖരാജൻ ഇത് സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ ഉണ്ണിമുകുന്ദൻ അഡ്വാൻസും കൊടുത്തിട്ട് ആ പ്രൊഡക്ഷൻ ആ ആ വൈശാഖരാജൻ്റെ സിനിമാ കമ്പനി അതിൽ നിന്ന് പിന്മാറി, വൈശാഖ് മൂവീസ്. അത് ഉണ്ണിമുകുന്ദനായിട്ട് ആഘാതം തന്നെയാണ്. പക്ഷെ അന്ന് ഞാൻ ഉണ്ണിമുകുന്ദനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്നെങ്കിലും മലയാള സിനിമയിൽ എടുക്കുന്നുണ്ടെങ്കിൽ ഈ സിനിമ, ഈ ഞാനൊരു സിനിമ എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനന്ന് ഇയാളെ സിനിമയിൽ കൊണ്ടുവരും, ഇയാൾ മലയാള സിനിമയിൽ വരും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. പിന്നെ നിലനിൽക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. പിന്നെ ഉണ്ണിമുകുന്ദൻ കാണിച്ചതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പം ഉണ്ണിമുകുന്ദൻ്റെ പി ആർ ഏജൻസി വന്ന് ഇതിൻ്റെ കറയെ കുറേ തെറി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കർമ്മം, നമ്മൾ എന്ത് കർമ്മമാണോ ചെയ്യുന്നത് ആ കർമ്മത്തിന് ഫലമുണ്ടാകും. ഞാൻ പൃഥ്വിരാജിലേക്ക് വന്നാൽ പൃഥ്വിരാജ് കഠിനാധ്വാനിയാണ്.
സുകുമാരൻ ചേട്ടനായിട്ട് ഞാൻ ബന്ധമുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളൊക്കെ എടുത്തിട്ടുണ്ട്. എങ്ങനെയെങ്കിലും സിനിമയിൽ കയറിപ്പറ്റണമെന്ന കാലത്ത് ഞാൻ മംഗളത്തിൽ ഞാൻ അദ്ദേഹം സിനിമാ പരമ്പരകൾ എഴുതുന്ന കാലത്ത് സുകുമാരൻ്റെ വീട്ടിൽ പോയപ്പോൾ പ്രത്യേകിച്ച് വളരെ കുട്ടിയാണ്, കണ്ണടയൊക്കെ വെച്ച്, അന്ന് മുതലേ അറിയും സുകുമാരൻ്റെ ഒരു ഊർജ്ജമുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, സുനിൽ നിങ്ങൾ എന്തിനു വിചാരിക്കുന്നു, ഏ ഞാൻ മലയാള സിനിമയിൽ ഔട്ടായാലും എൻ്റെ രണ്ട് മക്കളുണ്ട്, അവർ സിനിമയിൽ നിൽക്കും, അതങ്ങനെയാണോ എന്നൊക്കെ പറയും. ഏ ആ പിതാവിൻ്റെ ഊർജ്ജം ഊർജ്ജം തന്നെയാണ്, എന്തൊക്കെ പറയാനൊന്നും പറ്റില്ല, മാറ്റാനൊന്നും പറ്റില്ല. അവസാനം കെ എസ് എഫ് ഡി സിയുടെ കോൺഗ്രസിലേക്ക് വന്നു. ദാസ് ക്യാപിറ്റലിലെ വായിച്ച കമ്മ്യൂണിസം നല്ലവണ്ണം തിരിച്ചറിയാവുന്ന ആ മനുഷ്യൻ അവസാനം കരുണാകരൻ സാറിൻ്റെ കാലത്ത് കെ എസ് എഫ് ഡി സിയുടെ എം ഡി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അന്ന് രാഷ്ട്രീയം ജീവിതം എന്നൊക്കെ പറയുന്നത് എപ്പോഴും വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം. പൃഥ്വിരാജ് വളർന്നു. ഞാൻ ശരീരം കൊണ്ടേ വളർന്നുള്ളൂ, ഞാൻ സിനിമയിൽ വളർന്നില്ല. സിനിമയിൽ നിന്ന് ഞാൻ സിനിമയിൽ വളരണമെങ്കിൽ വളക്കൂറുള്ള ബന്ധങ്ങൾ വേണം, അത് വേറെയാണ്, മറ്റൊന്നാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട്, പൃഥ്വിരാജിൻ്റെ കഴിവ് കൊണ്ട്, കഠിനാധ്വാനം കൊണ്ട്, ഊർജം കൊണ്ട്, ബുദ്ധി കൊണ്ട് അയാൾ സിനിമയിൽ ഉയർന്നു വളരെ വലുതായി. സിനിമ നിർമ്മാണ കമ്പനി ഉണ്ടായി. സിനിമയിൽ പൃഥ്വിരാജിനെ ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഒരുപാട് കാലം പൂത്തുലഞ്ഞ് നിന്ന് സുഗന്ധം പരത്തിയിരുന്ന പൃഥ്വിരാജ് ആ വൃക്ഷത്തിൻ്റെ അടിവേര് ഉണങ്ങുന്നുവോ? എന്തുകൊണ്ട് ഉണങ്ങുന്നു? അതിൻ്റെ വിത്തുകൾ കുറയുന്നുവോ? അതിൻ്റെ സുഗന്ധം നശിക്കുന്നുവോ? പൃഥ്വിരാജ് മലയാള സിനിമയിൽ നിലനിൽക്കേണ്ട ആവശ്യമാണ്. പക്ഷേ പൃഥ്വിരാജിനെ നിലനിർത്താൻ കഴിയാത്ത വിധത്തിലുള്ള നിലനിൽക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ചില കാര്യങ്ങൾ സംഭവിക്കുന്നു. സിനിമ തകർന്ന് തരിപ്പണം. ഞാൻ വിലായത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ കാണാൻ ഫസ്റ്റ് ഡേ തന്നെ കാണാൻ പോയ ആളാണ്. പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് അഭിനയ ജീവിതത്തിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. എൻ്റെ കാന്തല്ലൂരിൻ്റെ താഴെയുള്ള മറയൂർ ആ ചന്ദനക്കാടുകളിൽ വെച്ചാണ് അത് ചിത്രീകരിച്ചത്. മറയൂർ ചിത്രീകരിക്കുന്ന ഒരു സിനിമയും അങ്ങനെ പോവില്ല. കാരണം അത് അശ്വത്ഥാമാവിൻ്റെ വാസസ്ഥലമാണ്. നീരുന്ന വേറെ നീറുന്ന വേദനയുമായി മരണം തേടി അലയുന്ന ചന്ദനക്കാടുകളിലൂടെ ചന്ദനത്തിൻ്റെ ഗന്ധവും പേറി മരണം തേടി അലയുന്ന അശ്വത്ഥാമാവിൻ്റെ താഴ്വരകളാണ് മറയൂർ കാന്ത വനങ്ങൾ. അവിടെ വെച്ച് ചിത്രീകരിച്ച് ഒരു സിനിമയും രക്ഷപ്പെട്ടിട്ടില്ല, രക്ഷപ്പെടില്ല. അതങ്ങനെയാണ്, എനിക്കറിയാവുന്നതല്ലേ. ഞാൻ ടീച്ചർ രാത്രി പോകുമ്പോൾ ഒറ്റയ്ക്കാണെന്ന് ടീച്ചർ കല്യാണം കഴിച്ചിട്ടില്ല. മരങ്ങൾക്കിടയിൽപ്പെട്ടു വഴി മാറിയോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ആനകളുടെ നടുവിലാണെന്ന് മനസ്സിലാകുന്നത്. അന്ന് ആന ചവിട്ടിക്കൊന്നാലും കുത്തിക്കൊന്നാലും അരച്ചും ചവിട്ടി മണ്ണിനോട് ചേർത്താലും ചോദിക്കാനോ കരയാനോ ഒന്നും ആരും ഇല്ലാത്തൊരു കാലമായിരുന്നതുകൊണ്ട് ഞാൻ ആ ആ വണ്ടിയുടെ സൈലോ വണ്ടിയുടെ അകത്ത് തന്നെ ഇരുന്നു. വണ്ടിയിലൊക്കെ തട്ടിയിട്ട് പോയി. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട് അവിടെ. മറയൂർ വനം എന്ന് പറയുന്നത്, മനയൂർ ചന്ദനക്കാടുകൾ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അതിമനോഹരമാണ് കാന്തല്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ. അതൊക്കെ നശിപ്പിക്കാനൊക്കെ ഒരുപാട് പേര് ശ്രമിച്ചിട്ടും കാന്തല്ലൂർ ആശ്രമമൊന്നും തൊടാൻ ആർക്കും പറ്റിയിട്ടില്ല, പൊറലേൽപ്പിക്കാൻ പറ്റിയിട്ടില്ല, പറ്റത്തുമില്ല.
മരണം പോലും മരണം പോലും വഴിമാറി നടക്കുന്ന സ്ഥലമാണ് കാന്തല്ലൂർ, എൻ്റെ എൻ്റെ ആശ്രമം. അവിടെയൊക്കെ നശിപ്പിക്കപ്പെടാനും നശിപ്പിക്കാൻ തുടങ്ങിയവരുമൊക്കെ നാശം സംഭവിച്ച് ഇല്ലാതെ മരണത്തെ പുൽകിയവരൊക്കെയാണ്. അതിനൊക്കെ വലിയ ഒരുപാട് കഥകളുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഞാൻ പറഞ്ഞു വന്നത് സംഘപരിവാർ അല്ലെങ്കിൽ ഹൈന്ദവതയ്ക്കെതിരെ പൃഥ്വിരാജ് കഥകൾ ഉണ്ടാക്കുന്നു, ഹൈന്ദവയ്ക്കെതിരെ കർമ്മങ്ങൾ സിനിമകൾ ഉണ്ടാക്കുന്നു, ഹൈന്ദവതയെ ചവിട്ടിത്തേക്കുന്നു, ഹൈന്ദവതയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള കഠിനമായ ചില സത്യങ്ങൾ, ചില യാഥാർത്ഥ്യങ്ങൾ ഈ വന്ന സംഘത്തിൻ്റെ സുഹൃത്ത് നമ്മളോട് സംസാരിച്ചു. അവർ പറയുന്നതിനകത്ത് ഒരുപാട് സത്യമുണ്ടെന്ന് തോന്നി. ഒരു കലാകാരൻ എപ്പോഴും മതത്തിനതീതമായിരിക്കണം. അവൻ സമൂഹത്തിലെ മൂല്യങ്ങളുള്ള കേടുപാടുകൾ, ആ കേടുപാടുകൾ തീർക്കാനുള്ള കലാസൃഷ്ടികൾ ചെയ്യണം. അവൻ ഒന്നിനു വേണ്ടിയും അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾക്ക് വേണ്ടി മാത്രം സിനിമകൾ ചെയ്യുന്നവനാകരുത്. ഞാൻ പ്രേത കഥകൾ എഴുതും, പുരാണ കഥകൾ എഴുതും, കുട്ടികളുടെ കഥകൾ എഴുതും, മാന്ത്രിക കഥകൾ എഴുതും, കുറ്റാന്വേഷണ കഥകൾ എഴുതും. എല്ലാ മേഖലകളിലും ഞാൻ കൈവച്ചു. കാരണം എനിക്ക് ഇന്നത് മാത്രമാണ് എൻ്റെ മേഖല എന്നറിയപ്പെടാതിരിക്കാൻ എപ്പോഴും എൻ്റെ ഒരു മുദ്ര. ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. പത്താം ക്ലാസ് വിദ്യാഭ്യാസം യോഗ്യതയുള്ള പത്താം ക്ലാസ് വരെ മാത്രം പഠിച്ചിട്ടുള്ള ഒരാൾ മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ടുള്ള, മഹാഭാരതത്തിനെ അടിത്തറയാക്കിയിട്ടുള്ള അധർമ്മഭാരതം ദുര്യോധനെ കുറിച്ചും, പന്ത്രണ്ടാം പകട ഞാൻ ശകുനി എന്ന് പറയുന്ന പുസ്തകവും ശകുനിയെക്കുറിച്ചും, ഉടയോൻ വഴി അശ്വത്ഥാമാവെന്ന് പറയുന്ന ഒരു വലിയ പുസ്തകം അയ്യായിരം വർഷം പുറകിലോട്ട് പോയിട്ട് ഞാൻ മുമ്പിലേക്ക് രഥചക്രത്തിൻ്റെ ശബ്ദം കേട്ടുകൊണ്ട്, യുദ്ധ കവചങ്ങൾ കേട്ടുകൊണ്ട്, നിലവിളികൾ കേട്ടുകൊണ്ട്, ഗാന്ധാജിയുടെ വിലാപം കേട്ടുകൊണ്ട്, കൃഷ്ണൻ്റെ മണികിലുക്കം കേട്ടുകൊണ്ട്, ഓടക്കുഴലിൻ്റെ നാദം കേട്ടുകൊണ്ട് ഞാൻ എനിക്ക് എഴുതാൻ പറ്റി. ഞാൻ എഴുതി ക്ഷീണിച്ചു പോയി. രണ്ടാമതൊരു പുസ്തകം, എനിക്കിപ്പോൾ നാലഞ്ച് പുസ്തകങ്ങളുടെ എഴുത്തിലാണ് ഞാൻ. ഇതൊക്കെ തന്നെ ഈശ്വരൻ തരുന്നതാണ്, നമ്മളൊന്നുമില്ല. നമ്മളെ ബോധം നമുക്ക് പറഞ്ഞ് നമ്മളെ പിന്നെ മോളിലേക്ക് പോകുന്ന ശ്വാസം താഴേക്ക് വന്നാൽ മാത്രം നമ്മൾ ജീവിച്ചിരിക്കുന്നു. ആ ശ്വാസം ഏത് നിമിഷം വേണമെങ്കിലും നിലയ്ക്കാം. എന്നെ വിളിക്കും, സ്വാമി ഞാൻ അടുത്ത മാസം അടുത്ത മാസം ഉണ്ടെന്നല്ല അടുത്ത നിമിഷം ഉണ്ടെന്ന് ഉറപ്പില്ലാത്തവരാണ് നമ്മൾ. നമ്മളതെപ്പോഴും തിരിച്ചറിയണം. മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യവും യാഥാർത്ഥ്യവും ഏത് നിമിഷവും വന്നു നിൽക്കുന്ന, പോത്തിൻ്റെ പുറത്ത് വന്നു നിന്നിട്ട് വരൂ എന്ന് പറയുന്ന കയറുമായി നിൽക്കുന്ന കാലൻ നമുക്ക് ചുറ്റും നമ്മൾക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്തേക്ക് മാറി നിൽക്കുകയാണെങ്കിലും അവനറിയുന്ന വടം കൊണ്ട് നമ്മൾ അവൻ്റെ കൂടെ പോയാൽ പറ്റുള്ളൂ എന്നും പോയാലേ പറ്റുള്ളൂ എന്നും. അപ്പോൾ ഞാനെപ്പോഴും തമാശയായിട്ട് പറയും, കാലൻ വന്നാൽ രണ്ട് മിനിറ്റ് നിൽക്കൂ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. ഞാൻ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. ഞാൻ ആരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ ദേഷ്യപ്പെട്ടാലും ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞ് തിരിച്ച് വിളിക്കും, എനിക്ക് വിഷമം വരും.
എൻ്റെ ഒരു മാനസികാവസ്ഥ, ഇത്രയും പേരുടെയൊക്കെ അഞ്ഞൂറ് പേരുടെയൊക്കെ ഫലം പറഞ്ഞിട്ടിരിക്കുമ്പോൾ ശബ്ദവും ഇല്ല, കണ്ണും ഇല്ല, വെളിച്ചവും ഇല്ല, ആരുമില്ല. ആരെങ്കിലും വിളിക്കുക എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ആരെന്നെങ്ങനെ അറിയുന്ന? ഈ വിളിക്കുന്നവരാണെങ്കിൽ ഒരു മുഖവും ഇല്ലാതെ പറഞ്ഞു കളയും. അതെ, ഞാൻ ഇരുപത്താറാം തീയതി വന്നിരുന്നു, എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എന്ത് പറഞ്ഞു? അപ്പം ഞാൻ പറയും വീഡിയോയിൽ പടം ഞാൻ വിളിക്കും, സംസാരിക്കും, പ്രാർത്ഥിക്കും, എല്ലാവർക്കും വന്നവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും. ഇനിയിപ്പോൾ ഞാനവിടെ പരിഹാരക്രിയകൾ, മരിച്ചവർക്കുള്ള പരിഹാരക്രിയകളും കൂടെ ചെയ്യാനായിട്ടുള്ള, കാരണം എല്ലാവർക്കും ഒന്നും അത് ചെയ്യാൻ നിവർത്തിയില്ല. അപ്പോൾ ഞാൻ പൃഥ്വിരാജിലേക്ക് വന്നാൽ, വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന സിനിമ കണ്ടപ്പോൾ ആ സിനിമ ഒരു നല്ല കൃതിയാണ്, നോവലാണ്. പക്ഷെ അതൊരിക്കലും സിനിമയുടെ ഭാഷ, അത് നമ്മുടെ സുഹൃത്ത് സച്ചി ചെയ്യാനായിട്ട് വെച്ചിരുന്നു എന്ന് പറയുന്നത് കേട്ടു. പക്ഷേ അതൊരിക്കലും സച്ചി ചെയ്തതെങ്കിൽ അതിൽ സിനിമയുടെ ഭാഷ വന്നേനെ എന്ന് വിചാരിച്ച് ചെയ്തത് മോശമാണെന്നല്ല. പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ്റെ പുതുമയുള്ള ഒരു കഥാപാത്രമായിട്ട് സൃഷ്ടിച്ചെടുക്കാൻ പറ്റിയതായിരുന്നില്ല അത്. അവിടെ വെച്ച് പൃഥ്വിരാജ് ഇത് എത്രയോ വർഷമായി പൃഥ്വിരാജ് അവിടെ അഭിനയിക്കാൻ വന്നപ്പോൾ കാലിനെന്തോ ബുദ്ധിമുട്ടായി. അവിടെ ചെയ്യുന്ന സിനിമകൾക്കെല്ലാം തന്നെ ഒരുപാട് പ്രയാസങ്ങൾ വരുന്നുണ്ട്. സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല. ഞാൻ തന്നെ ഇവിടെ പോത്തൻകോട് തിയേറ്ററിൽ ഞാനും ടീച്ചറോടെ പോയപ്പം ആ പടം അമ്പത് പേരേ ഉള്ളൂ ആദ്യത്തെ ദിവസം, ആദ്യത്തെ ആദ്യത്തെ രണ്ടാമത്തെ ഷോ ഞാൻ കണ്ടു. അങ്ങനല്ലല്ലോ പൃഥ്വിരാജിൻ്റെ സിനിമ. അത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്നു. പൃഥ്വിരാജിൻ്റെ പരാജയം ഒരാഘോഷമാക്കി മാറ്റാനുള്ളതല്ല. പൃഥ്വിരാജ് എന്ന് പറയുന്നത് വിജയിക്കേണ്ട വിജയിക്കേണ്ട ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ, ഞാൻ പൃഥ്വിരാജിന് ഒരു മകനെ പോലെ ചിന്തിക്കാവുന്ന ആളാണ്, ഇല്ലെങ്കിൽ എൻ്റെ ഏറ്റവും ഇളയ സഹോദരനെ പോലെ ചിന്തിക്കാനുള്ള ബന്ധമുള്ള ആളാണ്. എൻ്റെ ഒരു കഥാപാത്രത്തിന് ജീവൻ നൽകിയാണ്. ഒരുപാട് മൂല്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കഴിവുകളുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സംവിധാനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയ ശേഷിയെക്കുറിച്ചല്ല, പൃഥ്വിരാജ് എന്ന് പറയുന്ന ആളിൻ്റെ ആ ചെറുപ്പക്കാരൻ്റെ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകൾ നമ്മൾ ഓരോ കാലഘട്ടത്തിലും വരുന്ന കാലഘട്ടത്തിലും നമുക്ക് വരുന്ന മാറ്റങ്ങൾ തിരിച്ചറിയണം. ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ താൻ വിശ്വസിക്കുന്ന വിശ്വാസ പ്രമാണങ്ങൾ അടിച്ചുറപ്പിക്കാൻ ഒരു പ്രസ് ഒരു ഒരു കൂട്ട ഒരു സമൂഹത്തിലെ ഒരു കൂട്ടം ആൾക്കാർക്ക് വേണ്ടി മാത്രം നമ്മൾ സംസാരിക്കുമ്പോൾ, അതൊരു കലാപരമായ ചിന്തയിലൂടെ ഒരു കലാരൂപത്തെ വാർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അത് കാണണം. പ്രേക്ഷകൻ എന്ന് പറയുന്നത് ഒരു തിയേറ്ററിലേക്ക് വരുന്നത് പല മതത്തിലുള്ള, പല കാഴ്ചപ്പാടുള്ള, പല ദീർഘവീക്ഷണങ്ങളുള്ള ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമ്പോൾ അവൻ്റെ മനസ്സുമായിട്ട് പൊരുത്തപ്പെടുന്ന കഥാപാത്രങ്ങളും സംഭാഷണ രീതികളും ജീവിത രീതികളും ഒക്കെ ആയിരിക്കണം. ഒരു കലാകാരൻ ഒരു കലാസൃഷ്ടി രൂപപ്പെടുത്തുമ്പോൾ അത്തരത്തിലായിരിക്കണം. അത്തരത്തിലല്ലെങ്കിൽ കലാകാരൻ ക്രൂശിക്കപ്പെടും, മുദ്രകുട്ടപ്പെടും, അദ്ദേഹത്തിൻ്റെ കലാമൂല്യമുള്ള കലാപരമായ ചിന്തകൾ ആണിയടിക്കപ്പെടും. അങ്ങനെ പൃഥ്വിരാജ് ഇപ്പോൾ ആണിയടിക്കപ്പെട്ടിട്ടുണ്ട്. ആ ആണി വലിച്ചൂരിക്കളഞ്ഞ് സമൂഹത്തിലെ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അതൊന്നും സോഷ്യൽ മീഡിയയൊക്കെ വളരെ സജീവമാണ്.
അപ്പോൾ സംഘപ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടുള്ള ഒരു നീക്കം പൃഥ്വിരാജ് നടത്തിയപ്പോൾ നമ്മൾ നോക്കണം, ഹൈന്ദവതയിൽ നിൽക്കുന്ന ഒരാൾ ഹൈന്ദവതയിൽ ജനിച്ച ഒരാളാണ് എന്ന് വിചാരിച്ച് മറ്റുള്ളവർ മോശം എന്നല്ല ഞാൻ പറയുന്നത്. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിട്ട് മാറണം. എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് പൃഥ്വിരാജ്, അല്ലേ? അങ്ങനല്ലേ? നന്ദനം അതുപോലുള്ള സിനിമയിൽ അഭിനയിച്ച ആ നന്ദനല്ലല്ലോ, ആ കഥാപാത്രമാണ് അനന്തഭദ്രത്തിലുള്ളത്. എത്രയെത്ര നല്ല നല്ല കഥാപാത്രങ്ങളെ സൃഷ്ടിച്ചു സൃഷ്ടിച്ചു. ജനഗണമനയിലൊക്കെ കഥാപാത്രങ്ങൾ ആരാധനയോടെ നോക്കിക്കണ്ടതാണ് ഞാൻ. അപ്പോൾ ആ ആ ഇല്ലാതാക്കി കളയാൻ, ഇല്ലാതാവാൻ വളരെ എളുപ്പമാണ്. ഇല്ലാതാക്കി കളയാൻ ശ്രമിക്കും പലരും. പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള ശക്തി എവിടെയാണ് എനിക്ക് തെറ്റുപറ്റുന്നത്, എൻ്റെ ഏത് ചിന്താധാരകൾക്കാണ് തെറ്റുപറ്റുന്നത്, ഏത് ചിന്തയിലൂടെയാണ് ഞാൻ യാത്ര ചെയ്യേണ്ടത്, ഞാൻ ഇന്നലകളിലൂടെ നടന്നു വന്ന് ഞാൻ എവിടെയാണ് നിൽക്കുന്നത്, ആ നിന്നു നിൽക്കുന്നിടത്ത് ഞാൻ എങ്ങനെയാണ് പോകേണ്ടതെന്ന് പൃഥ്വിരാജ് ചിന്തിക്കേണ്ട സമയമായി ആകുന്നു, ആയിട്ടുണ്ട്. തങ്ങളുടെ കുടുംബ പശ്ചാത്തലമോ സാമ്പത്തികമായിട്ടുള്ള ആ അടിത്തറയും എല്ലാം എല്ലാ അർത്ഥത്തിലും. ഇപ്പം ഇന്നലെ എനിക്ക് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞപ്പോൾ എനിക്ക് വിഷമം തോന്നിയത്, സാറ്റലൈറ്റ് എത്രയോ കോടി രൂപയ്ക്കാണ് എടുത്തത് പൃഥ്വിരാജ്, പക്ഷേ അത് വിറ്റ് പോകുന്നില്ല, അല്ലെങ്കിൽ അല്ല അത് മുതലാക്കാൻ പറ്റുന്നില്ല, ആ പടം പരാജയപ്പെട്ടു പോയി. ജീവിതത്തിൻ്റെ ഓരോ പരാജയവും വിജയത്തിൻ്റെ തുടക്കമാണ്. ഒരു പരാജയത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ് അവൻ മനുഷ്യനാകുന്നത്. തകർന്ന് വീഴുന്നിടത്ത് ഉയർ തകർന്ന് യുദ്ധത്തിൽ പരാജയപ്പെട്ടാൽ മുറിവേറ്റ് വീഴുന്ന യുദ്ധക്കളത്തിൽ നിന്ന് ആ ശത്രുവിനെ നിഗ്രഹിക്കാൻ ഉയർത്തെഴുന്നേൽക്കുന്നവനാണ് ജീവിതം, മനുഷ്യൻ. ആ കരുത്താണ് നമുക്ക് വേണ്ടത്. പരാജയങ്ങൾ, ലൂസിഫർ എന്ന് പറയുന്ന സിനിമയുണ്ടാക്കിയ ആഘാതം ചെറുതൊന്നുമല്ല. ശരിക്കും ആ സിനിമയിലുണ്ടാക്കുന്ന അത്രയും വലിയൊരു പ്രോജക്റ്റൊക്കെ ഉണ്ടാക്കി പണമൊക്കെ ഉണ്ടാകും. പക്ഷേ നമ്മൾ അതിനകത്ത് കാണിച്ചിരിക്കുന്ന ചില അത് എന്ത് കാരണങ്ങൾ കൊണ്ടാണെങ്കിലും അത്തരം സിനിമകളോടൊന്നും പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു നല്ല ജനവിഭാഗമുണ്ട്. ഒരാൾക്ക് വേണ്ടി മാത്രമല്ലല്ലോ സിനിമ, അല്ലേ? എനിക്കിഷ്ടപ്പെടുന്ന തരത്തിലല്ലല്ലോ സിനിമ. അപ്പോൾ അത് പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ കാലയവനികൾക്കുള്ളിൽ മറയുന്നതിന് മുമ്പ്, കാലത്തിൻ്റെ യവനികയ്ക്ക് മുമ്പിൽ മറയുന്നതിന് മുമ്പ് താൻ സൃഷ്ടിച്ചെടുത്ത കഥാപാത്രങ്ങളും തൻ്റെ കഴിവുകളും താൻ തളർന്ന കുടുംബ പശ്ചാത്തലത്തിലൂടെ തനക്ക് ഉയർത്തെഴുന്നേൽക്കാൻ പറ്റുന്നത്, തൻ്റെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെയാണ്, തനിക്ക് എവിടെയെങ്കിലും തെറ്റുപറ്റിയുണ്ടെങ്കിൽ ആ തെറ്റുകൾ തിരുത്തിക്കൊണ്ട് കലാപരമായിട്ടുള്ള കഴിവുകളിലൂടെ, കഥാപാത്രങ്ങളിലൂടെ, തൻ്റെ സംവിധാന മികവുകളിലൂടെ കരുത്താർജിച്ച് നിൽക്കണം എന്നാണ് എനിക്ക് പൃഥ്വിരാജിനോട് പറയാനുള്ളത്. അങ്ങനെയുള്ള ആളായിരിക്കണം, അതിനുള്ള കഴിവുള്ള ആളാണ്. പൃഥ്വിരാജ് യുഗം അവസാനിച്ചു എന്ന് എന്നോട് പറഞ്ഞപ്പോൾ പൃഥ്വിരാജിനെ അങ്ങനെ അവസാനിപ്പിക്കാനൊന്നും പറ്റില്ല. അദ്ദേഹത്തിന് ചില അദ്ദേഹത്തിൻ്റെ ചിന്തകൾക്ക് ചില വിഷയങ്ങളുണ്ട്. അത് ലൂസിഫർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയതാണ്. അതൊരു വിഭാഗത്തെ മാത്രം പ്രീതിപ്പെടുത്തുന്ന സിനിമയായിട്ട് അദ്ദേഹത്തിന് ചിന്തിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അത്തരത്തിലൊരു സ്ക്രിപ്റ്റിനെ പാകപ്പെടുത്തേണ്ടി വന്നു. അതിൽ നിന്ന് മാറ്റമുണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനപ്രിയ സിനിമകൾ, ജനപ്രിയ കഥാപാത്രങ്ങൾ, മൂല്യങ്ങൾ, ജന കലാമൂല്യമുള്ള സിനിമകൾ അല്ലെ, അത് എത്ര ആ ശരീരം ഒന്ന് ആലോചിച്ച് നോക്കൂ. വേണ്ട പരിഗണനയില്ലാതെ പോയിട്ടുള്ള ആടുജീവിതത്തിലെ കഥാപാത്രം എന്തു കഷ്ടപ്പെട്ടാണ് പൃഥ്വിരാജ് യഥാർത്ഥത്തിൽ ആ സിനിമയിൽ നിഷ്പക്ഷമായിട്ട് പറയുകയാണെങ്കിൽ പൃഥ്വിരാജ് ചെയ്ത ബാക്കിയൊക്കെ നമ്മൾ മാറ്റി നിർത്തുക, അംഗീകരിക്കപ്പെടേണ്ട ആളാണ്. ആ കഥാപാത്രത്തിൻ്റെ സമർപ്പണത്തോടു കൂടി ചെയ്തതാണ് ആടുജീവിതം എന്ന സിനിമയിൽ. അത് നോവൽ മനോഹരമാണ്, നമ്മൾ വായിക്കുമ്പോൾ ഉണ്ടാവും. സിനിമയിൽ ബ്ലസ്സി ചെയ്യാവുന്നിടത്തോളം ചെയ്തു. അതിലെ ഫോട്ടോഗ്രാഫി അതിമനോഹരമാണ്. എന്തു എന്തു മികച്ച ഫോട്ടോഗ്രാഫിയാണത്. ആ ക്യാമറമാനെയൊക്കെ നമ്മൾ സമ്മതിക്കണം, സമ്മതിക്കുന്നില്ല. അതൊക്കെ അത്ഭുതങ്ങളാണ്, ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞതാണ് ആ സിനിമ. പക്ഷെ അത് പരിഗണിക്കപ്പെട്ടില്ല, അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല ജനങ്ങൾക്ക്. അത് നോവലൊക്കെ വായിക്കാം. ബെന്യാമിൻ്റെ ആ ബെന്യാമിൻ്റെ ആ കഥ ആ ഞാൻ ആടുജീവിതം വായിച്ചാണ്, വളരെ മികച്ച, വളരെ വളരെ മുമ്പ് വായിച്ചു, എത്രയോ പതിപ്പുകളായി. അഭ്രത്തിലേക്കാക്കുമ്പോൾ സിനിമയിലേക്ക് കാണുന്നവന് ദൃശ്യഭംഗി ഉണ്ടാകുകയും കാണുന്നവൻ്റെ ഹൃദയത്തിലേക്ക് ആഘാതമുണ്ടാക്കി പതിക്കുകയും ചെയ്യുന്നതാണ് സിനിമ. വായിക്കുന്ന മനസ്സിൽ ചിത്രമുണ്ടാകുന്നതാണ് വായന, പുസ്തകം. സ്ഫടികം സിനിമ കണ്ടിട്ടില്ലേ? നമ്മൾ ആയിരം തവണ കണ്ടാലും ഏ തിലകനും മോഹൻലാലും ഒക്കെ ആയിട്ടുള്ള ആ സിനിമ, എന്നാൽ അതിലെ ഏറ്റവും ചെറിയ കഥാപാത്രം, അല്ലെ പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ച സ്ഫടികം ജോർജ്, അവരൊക്കെ തന്നെ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന കഥാപാത്രങ്ങൾ. ഉർവശി, നെടുമുടി വേണു, മലയാള സിനിമയിൽ സമ്പന്നമായിരുന്ന സിനിമയിൽ എത്ര കാലം കഴിഞ്ഞാലും അതുപോലെ നല്ല സിനിമകൾ സൃഷ്ടിക്കാൻ കഴിവുള്ള, നല്ല സൃഷ്ടികൾ നിർമ്മിക്കാൻ കഴിവുള്ള, നല്ല സിനിമകളിൽ അഭിനയിക്കാൻ കഴിവുള്ള പ്രേക്ഷകരുടെ ഹൃദയ പ്രേക്ഷകരുടെ ഹൃദയത്തിലേക്ക് നിറഞ്ഞു നിന്ന് നിറഞ്ഞു നിൽക്കാൻ കഴിവുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കാനും അത് അവതരിപ്പിക്കാനും കഴിവുള്ള പൃഥ്വിരാജിൻ്റെ യുഗം അവസാനിക്കരുത്. അങ്ങനെ അവസാനിപ്പിക്കാനുള്ളതല്ല മല്ലികയുടെയും സുമാകൻ്റെയും മകൻ്റെ ജീവിതം. എവിടെയാണ് തനിക്ക് പാകപ്പിഴകൾ സംഭവിച്ചത്? ഏ അത് ഞാൻ ആ ആ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ പാകപ്പിഴകൾ തിരുത്തിക്കൊണ്ട് ഇനി ലൂസിഫറിൻ്റെ മൂന്നാം സ്ഥാനവും ഇപ്പോൾ ബോംബെ നഗരത്തെ പശ്ചാത്തലമാക്കിയുള്ള സിനിമയുടെ ട്രെയിലറൊക്കെ കാണിച്ചു. അതൊക്കെ വളരെ ചിന്തിക്കണം നമ്മൾ. പൃഥ്വിരാജ് ഇനിയും മലയാള സിനിമയിൽ ഒരു ശക്തിയായി നിറഞ്ഞു നിൽക്കണമെന്നും ഒരു മതത്തിനോ അടിമയാകരുതെന്നും ജനപ്രിയമായിട്ടുള്ള എല്ലാ മതങ്ങൾക്കും അതീതമായി കലാസൃഷ്ടികൾ ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്ന, കഥാപാത്രങ്ങൾക്ക് രൂപം കൊടുക്കുന്ന, ജീവൻ കൊടുക്കുന്ന ഒരു നല്ല കലാകാരനായി ജീവിക്കണം. അതാണ് എൻ്റെയും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുടെയും സുകുമാരനെയും സുകുമാരൻ ചേട്ടനെ പോലുള്ള മലയാള സിനിമയിൽ വ്യത്യസ്ത ഭാവത്തോട് വന്നുകൊണ്ട് മലയാള സിനിമയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച് ഇന്നും ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരുടെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അങ്ങനെ സുകുമാരൻ്റെ മകൻ പൃഥ്വിരാജ് സുകുമാരൻ മലയാള സിനിമയിൽ ഒരു അത്ഭുതമായി നിൽക്കണം. താങ്കളുടെ യുഗം അവസാനിക്കരുത്, ഞങ്ങളുടെയൊക്കെ കാലം വരെയെങ്കിലും ആ യുഗം അങ്ങനെ തന്നെ നിലനിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.